സ്മൃതി, ബസ് സർവീസുകൾ ഇപ്പോൾ ഈ Kozhikode മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് സർവീസുകൾ നടത്തുന്നില്ല. നേരത്തെ ഇതിൻ്റെ മറുഭാഗത്ത് നിന്ന് ബസ് സർവീസുകൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടുന്ന് പൊതുജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ നേരത്തെ കാഴ്ചക്കാരായി ഇവിടെ കൂടിയിരുന്ന ആളുകളെ പൂർണ്ണമായും പോലീസിൻ്റെ വളരെ ശ്രമകരമായ ഇടപെടൽ മൂലം ആ ഒരു കൂടുതൽ അപകടത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ നിന്നുള്ള പൊതുജനങ്ങളെ പൂർണ്ണമായും ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കി ഇവിടെ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് തീ അണച്ചത് അണച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ഈ ഭാഗത്തുണ്ട്. അതിൻ്റെ ഒരു പകുതി ഭാഗത്ത് ഇപ്പോൾ തീ കത്തുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല അതിൻ്റെ വേറൊരു ഭാഗത്ത് ഇപ്പോൾ തീ ആളി കത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ പകുതിയോളം ഭാഗത്ത് നമുക്ക് തീ അണയ്ക്കാൻ സാധിച്ചു എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഏകദേശം ഈ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്റ്റോക്കുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ മറ്റൊരു കെട്ടിടം ഈ സൈഡിൽ കാണാൻ സാധിക്കും. ആ കെട്ടിടത്തിൽ പോലും ഏകദേശം പത്തോ പതിനഞ്ചോ കോടിയുടെ തുണിത്തരങ്ങൾ സ്റ്റോക്കായി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേറെ അതിൻ്റെ ഇരട്ടിയിലധികം വസ്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഭാഗമാണിപ്പോൾ പൂർണ്ണമായും കത്തിപ്പോയിരിക്കുന്നത്. വസ്ത്രങ്ങൾ കത്തി എന്ന് പറയുമ്പോൾ ഈ പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ സൂക്ഷിച്ചിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള തുണിത്തരങ്ങളാണിപ്പോൾ ഈ കഴിഞ്ഞ രണ്ടര മണിക്കൂർ സമയം നിന്ന് കത്തി ആ പൂർണ്ണമായും കത്തിച്ചാമ്പലാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയ നഷ്ടം ഈ വ്യാപാര സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ Kozhikode നഗരത്തിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ ആ തീപിടുത്തം അണയ്ക്കാനുള്ള ശ്രമം അത് അതിൻ്റെ പൂർണ്ണ തോതിൽ തന്നെ ഏറ്റവും വേഗത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കത്തുന്നത് തുണിത്തരങ്ങളായതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം സമയം ശ്രമകരമായ ഒരു പരിശ്രമം ഈ fireforce ഇൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ വളരെ സാധാരണക്കാരായ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമകരമായി പരിശ്രമിച്ചിട്ടും ഈ ഒരു മൂന്ന് മണിക്കൂർ സമയം ഇപ്പോൾ എട്ട് മണി പിന്നിട്ടിരിക്കുന്നു. ഈ മൂന്ന് മണിക്കൂർ സമയം പിന്നിടുമ്പോഴും തീ അണയ്ക്കാൻ സാധിക്കാത്തത് ഇതിനകത്ത് കത്തുന്നത് അത്രമേൽ ഇൻഫ്ലേമബിളായിട്ടുള്ള കത്താൻ സാധിക്കുന്ന കത്തിപ്പിടിക്കാൻ സാധിക്കുന്ന വസ്തുക്കളാണിപ്പോൾ ഇതിനകത്തുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ആ തുണിത്തരങ്ങൾ പൂർണ്ണമായും കത്തിയിരിക്കുന്നു. നമുക്കിതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇടപെടാൻ ഇവിടുത്തെ സാധാരണക്കാരായ വ്യാപാരികളും ചുമട്ട് തൊഴിലാളികളുമൊക്കെ ഇടപെട്ടതുകൊണ്ട് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന ജീവനക്കാരെയും ഇത് ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളെയും ഒക്കെ തുടക്കത്തിൽ ഈ തീപിടുത്തം ഉണ്ടാവുന്ന ഘട്ടത്തിൽ തന്നെ എല്ലാവരെയും താഴേക്ക് ഇറക്കാൻ സാധിച്ചു. താഴെ ഉണ്ടായിരുന്ന കടകൾ മുഴുവൻ പൂട്ടി, ആ കടകളിലുണ്ടായിരുന്ന സാധനങ്ങൾ മാറ്റി. അത്രമേൽ ഇടപെടൽ നമ്മളിപ്പോൾ ഇത്രയും മണിക്കൂറിൽ നിന്ന് കത്തിയെന്ന് പറയുമ്പോഴും ആ കത്തുന്നത് കൂടുതൽ ദുരന്തത്തിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമം വളരെ ശ്രമകരമായി തന്നെ ഇവിടെ നാട്ടുകാരുടെയും പോലീസിൻ്റെയും fireforce ഇൻ്റെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം ഈ കെട്ടിടം എന്ന് പറയുന്നത് വലിയ വ്യാപാര സമുച്ചയമാണ്. ഇവിടെ ബസ് സ്റ്റാൻഡ് മാത്രമല്ല, ഒരു ഇതിൻ്റെ കീ താഴെ നിലയിൽ പ്രവർത്തിക്കുന്നത് ഒരു പത്തോ നൂറോ സ്ഥാപനങ്ങളാണ്.
മുകളിൽ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ആണെങ്കിലും താഴെ അതിലധികം സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും തീ പടരാത്ത വിധത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചു. ഒപ്പം Kozhikode കോർപ്പറേഷൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണ സിരാ കേന്ദ്രത്തിൽ നിന്ന് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുമൊക്കെ ഇവിടേക്ക് എത്തുകയും അത് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്. അപ്പോഴും നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇത്രയും ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തിയിട്ടും ഇപ്പോൾ നോക്കൂ, എയർപോർട്ടിൽ നിന്നുള്ള ഹൈടെക് യൂണിറ്റ് ഇവിടെ നിന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ സമയം കഴിഞ്ഞു. എന്നിട്ട് പോലും ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിക്കുന്നില്ല. ഈ കെട്ടിടത്തിൻ്റെ മറുഭാഗത്ത് നിന്ന്, അതായത് നേരത്തെ തുടക്കത്തിൽ പറ്റാത്ത വിധത്തിൽ ഈ പുതിയ കെട്ടിടത്തിൻ്റെ, അതായത് തീ പടരാത്ത കെട്ടിടത്തിൽ നിന്ന് പോലും ഇങ്ങോട്ട് തീ വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് പോലും തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ തുടക്കത്തിലുണ്ടായിരുന്ന വലിയ ആളിക്കത്തലും അതുപോലെ വലിയ പുകയുമൊക്കെ അവസാനിച്ചിരിക്കുന്നു. തീ ഒരു നിയന്ത്രണ വിധേയം അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വിധത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു ഭയാനകമായ സാഹചര്യം, ഭീതിജനകമായി ഉയരുന്ന തീയും പുകയുമൊക്കെ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ fireforce യൂണിറ്റിൻ്റെയൊക്കെ വളരെ ശ്രമകരമായ പരിശ്രമം, പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അത് ഈ മണിക്കൂറിൽ അത് ഫലം കാണുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും Kozhikode നഗരത്തിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ അത് അണയ്ക്കാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു എന്നുള്ളത് വലിയ ആശങ്കയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള സമാനമായ രീതിയിൽ തുണിത്തരങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ Kozhikode മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൻ്റെ ചുറ്റുവട്ടത്തായി ധാരാളമുണ്ട്. അവിടെയൊക്കെയുള്ള ഫയർ സംവിധാനങ്ങളെക്കുറിച്ച് ഉള്ള പരിശോധനകളൊക്കെ തുടർ ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം Kozhikode നഗരത്തിൽ തീപിടുത്തം ഇത് ആദ്യമല്ല. Mittayi Theruvu Mittayi Theruvu തന്നെ മൂന്നോ നാലോ തവണ പല തവണയായി തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ Kozhikode നഗരത്തിൽ ഇതുപോലെ സമാനമായ മറ്റിടങ്ങളിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മളൊക്കെ പരിശോധിക്കുന്ന വിധത്തിൽ ഇവിടുത്തെ ഫയർ സംവിധാനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഫയർ സേഫ്റ്റി സംവിധാനത്തെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ ആ ഘട്ടത്തിലുണ്ടാവും. പക്ഷേ ഇവിടുത്തെ കെട്ടിടങ്ങൾ വളരെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങളിൽ ഇത്തരത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ അനുസരിച്ചുള്ള ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ ഉറപ്പാക്കാൻ സാധിക്കാറില്ല. കുടുസുമുറികളായിരിക്കും, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കടകൾ അല്ലെങ്കിൽ പത്തോ മുപ്പതോ കടകളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളായിരിക്കും. അത്തരം കെട്ടിടങ്ങളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ അത് സംഭവിക്കാതിരിക്കട്ടെ നമുക്ക് ആശ്വസിക്കാം ആശ്വസിക്കാം അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പ്രതീക്ഷിക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഒരു ഒരു ആലോചന ഈ ഘട്ടത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം രണ്ടോ മൂന്നോ മണിക്കൂറായി ഒരു കെട്ടിടം പൂർണ്ണമായി മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ അതിങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഫയർ എഞ്ചിനുകൾ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്നു, മാനാഞ്ചിറയിൽ നിന്ന് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നു, അത് വീണ്ടും ഇവിടെ വന്ന് പമ്പ് ചെയ്യുന്നു. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറായി ഈ സംവിധാനം ഇങ്ങനെ നിന്ന് കത്തുമ്പോൾ ഈ നഗരത്തിൽ ആശങ്ക പടരുന്നുണ്ട്. അത് ഈ പുകച്ചുരുളിനേക്കാൾ കൂടുതൽ വലിയ തോതിൽ ആളുകൾക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ഈ നഗരം സ്വയം നിയന്ത്രിച്ച് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഒരു ആശ്വാസത്തിൻ്റെ തീരത്തേക്ക് എത്തുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കത്തക്ക രീതിയിലാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത്, ഇതിൻ്റെ നടുഭാഗത്തു നിന്ന് മാത്രമാണ് ഇപ്പോൾ ഈ യൂണിറ്റ് ട്വൻറ്റി വണ്ണിൽ നിന്ന് ഈ ഷബീർ പകർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം എന്ന് പറയുന്നത്. ഈ നടുഭാഗത്തുള്ള ദൃശ്യങ്ങൾ മാത്രമാണ്. ആ നടുഭാഗത്ത് മാത്രമാണിപ്പോൾ തീ കത്തുന്നത്. മറ്റിടങ്ങളിൽ തീ പൂർണ്ണമായും അണയുകയും ആ അണഞ്ഞ ഭാഗത്തുനിന്ന് ചെറിയ പുക ഉയരുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നേരത്തെ തുടക്കത്തിലുണ്ടായിരുന്ന പുക ഇപ്പോഴില്ല. അപ്പോൾ ഇപ്പോൾ പുതിയൊരു ഫയർ യൂണിറ്റ് എത്തുന്നുണ്ട്. ആ പുതിയ ഫയർ യൂണിറ്റ് ഇപ്പോൾ തീ പടരുന്ന ഭാഗത്താണ് പ്രയോഗിക്കുന്നതെങ്കിൽ ആ ഭാഗത്തും തീ അണയ്ക്കാൻ സാധിക്കും. അങ്ങനെയാവുമ്പോൾ പൂർണ്ണമായും ഒരു തീ അണയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തും. എങ്കിൽ കൂടി കുറച്ച് നേരം കൂടി കാത്തിരിക്കണം. ഈ രാത്രി മുഴുവൻ ഇതിന് കാത്തിരിക്കേണ്ടി വരും. കാരണം ഇതിനകത്ത് ഇപ്പോഴുള്ള തുണിത്തരങ്ങൾ അത് വീണ്ടും കത്താനുള്ള സാധ്യത, പുകഞ്ഞ് കത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തീ അണച്ചു എന്ന് പറയുമ്പോഴും നമുക്ക് fireforce യൂണിറ്റുകൾക്കും ഫയർ ഫയർ ഉദ്യോഗസ്ഥന്മാർക്കും ഈ രാത്രി അത് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. കാരണം പൂർണ്ണമായിട്ടും ഇതിനകത്തുള്ള വസ്തുക്കൾ അത് കത്തി നശിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അത് പുകച്ചുരുളുകൾ വീണ്ടും ഉയരുകയാണെങ്കിൽ അത് ഈ രാത്രിയിൽ വീണ്ടും കത്തിപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഈ ഇപ്പോൾ പുക ഉയരുന്ന അല്ലെങ്കിൽ തീ കെടുത്തിയ ഭാഗത്തും നമുക്ക് പൂർണ്ണമായും ആശ്വസിക്കാൻ സാധിക്കുക, പൂർണ്ണമായും തീ അണയ്ക്കാൻ അല്ലെങ്കിൽ പുക ഉയരുന്നത് അവസാനിച്ചാൽ മാത്രമായിരിക്കും. ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അതായത് കെട്ടിടത്തിൻ്റെ മുകൾ നിലയിലുള്ള ആസ്ബറ്റോസ് ഷീറ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ പരസ്യ ബോർഡുകളും ഫ്ലക്സുകളും ഒക്കെ പൂർണ്ണമായും കത്തി നശിച്ചു. തുണിത്തരങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. പത്തോ മുപ്പതോ കോടിയുടെ തുണിത്തരങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു എന്നാണ്. പൂർണ്ണമായും നമുക്ക് അതിൻ്റെ നാശനഷ്ടങ്ങൾ കൃത്യമായി വിലയിരുത്തുക ഈ ഘട്ടത്തിൽ സാധ്യമല്ല. ഏതായാലും ഉടമകളൊക്കെ ഈ ഘട്ടത്തിലുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ കത്തിപ്പടർന്ന ഭാഗത്തുള്ളതിനേക്കാൾ കൂടുതൽ തുണിത്തരങ്ങളും സ്റ്റോക്കുകളുമൊക്കെ ഈ പുതിയ കെട്ടിടത്തിൽ, അതായത് ഈ ഈ രണ്ടാം രണ്ട് നില കെട്ടിടത്തോട് ചേർന്ന് ഇതോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന ഈ മൂന്ന് നില കെട്ടിടത്തിൽ കൂടുതൽ സ്റ്റോക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റോക്കുകളിലേക്കും ആ കെട്ടിടത്തിലേക്കുമൊക്കെ തീ പടരാതെ സൂക്ഷിച്ചതും ഇതിൻ്റെ താഴെ നിലയിലേക്ക് തീ എത്താതെ സൂക്ഷിച്ചതുമൊക്കെ വലിയ കാര്യമായി തന്നെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. ഏതായാലും ഇപ്പോൾ തീ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, അതിൻ്റെ ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തീ അണയ്ക്കാനുള്ള ശ്രമം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് നമുക്ക് ഈ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ആസ്മതി.